നിറപുഞ്ചിരിയോടെ, നിറഞ്ഞ സ്വപ്നങ്ങളോടെ നിഷ്കളങ്കമായി ജീവിച്ച് ഷാമിൽ സഖാഫി ഇന്നൊരു നാടിനെയൊന്നാകെ കരയിപ്പിച്ച് നാഥന്റെ സവിധത്തിലേക്ക് യാത്രയായിരിക്കുകയാണ്. കുറഞ്ഞ കാലം ജീവിച്ചുള്ളൂ എങ്കിലും ആ ജീവിതം നാഥന്റെ മാർഗത്തിലായി എന്നതാണ് ഷാമിൽ സഖാഫി നമുക്ക് നൽകുന്ന വലിയ പാഠം. ചെറുപ്പം മുതലേ അള്ളാഹുവിന്റെ മാർഗത്തിലുള്ള അറിവുകൾ കരസ്ഥമാക്കി ഖുർആൻ മുഴുവൻ മനഃപ്പാഠമാക്കി കുറഞ്ഞ കാലം കൊണ്ട് ഒരുപാട് ആളുകളുടെ മനസ്സിൽ ഇടം നേടി വളരെ പെട്ടെന്ന് എല്ലാവരെയും കരയിപ്പിച്ച് സ്വർഗലോകത്തേക്ക് നടന്നു എന്ന് പറയുമ്പോൾ ആരും കൊതിച്ചു പോകുന്ന ജീവിതമായി ഷാമിൽ സഖാഫി മാറുകയാണ്. കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസം മുമ്പാണ് മരണത്തിലേക്ക് നയിച്ച ആക്സിഡൻറ്റ് എടവണ്ണപ്പാറയിൽ വെച്ച് നടക്കുന്നത്. ബൈക്കിൽ സഞ്ചരിക്കുകയായിരുന്ന ഷാമിൽ സഖാഫിയെ വളരെ വേഗത്തിൽ വന്ന ഒരു കാർ ഇടിച്ചു തെറിപ്പിക്കുകയായിരുന്നു. മാരകമായി പരിക്കേറ്റ ഷാമിൽ സഖാഫിയെ വളരെ വേഗത്തിൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പണ്ഡിതന്മാരും സുഹൃത്തുക്കളും നാട്ടുകാരും മാതാപിതാക്കളും എല്ലാം രാവും പകലും കരഞ്ഞു പ്രാർത്ഥിച്ചു. എന്നാൽ വിധി മരണമായിരുന്നു. എസ് എസ് എഫിന്റെ സജീവ പ്രവർത്തകനായ ആ ഉസ്താദ് എസ് എസ് എഫിന്റെ സ്ഥാപക ദിനമായ ഏപ്രിൽ ഇരുപത്തിയൊമ്പതിന് തന്നെയാണ് മരണപ്പെടുന്നതും. അത്രമാത്രം എസ് എസ് എഫിനെ സ്നേഹിച്ചതുകൊണ്ട് പടച്ചവൻ തന്നെ തിരഞ്ഞെടുത്ത ദിവസമായിരിക്കാം ഏപ്രിൽ ഇരുപത്തിയൊമ്പത്. നാഥൻ ആ മഹനീയ ആത്മാവിന് സ്വർഗത്തിൽ ഉന്നത സ്ഥാനം കൊടുക്കട്ടെ. വശ്യമായ പുഞ്ചിരി, സ്നേഹപൂർവ പെരുമാറ്റത്തിനുടമ, ഒരിക്കൽ പരിചയപ്പെട്ടാൽ ബന്ധം പുലർത്തുകയും സൗഹൃദം പുതുക്കുകയും ചെയ്യുന്ന സുഹൃത്ത്, ഇങ്ങനെ നിരവധി ഗുണവിശേഷണങ്ങളുള്ള സജീവ പ്രബോധകനും സംഘടനാ പ്രവർത്തകനുമായിരുന്നു ഇന്നലെ വിട പറഞ്ഞ ഹാഫിള് മുഹമ്മദ് ഷാമിൽ സഖാഫി. എടവണ്ണപ്പാറയിലുണ്ടായ വാഹനാപകടത്തെ തുടർന്ന് ചികിത്സയിലിരിക്കെയാണ് അന്ത്യമുണ്ടായത്. വെള്ളിപ്പറമ്പ് അബ്ദുൽ ജലീൽ സഹദിയുടെ മകനാണ്. പിതാവിനെപ്പോലെ നിഷ്കളങ്കമായി മതപ്രബോധന പ്രവർത്തനത്തിൽ മുഴുകാനായിരുന്നു ഷാമിൽ സഖാഫിയുടെയും താൽപര്യം. ഇക്കഴിഞ്ഞ മർക്കസ് സമ്മേളനത്തിൽ സഖാഫി ബിരുദം കരസ്ഥമാക്കിയ ഷാമിൽ വെള്ളിപ്പറമ്പ് അൽഫത്താഹ് ഇസ്ലാമിക് സെന്ററിൽ അധ്യാപകനായി സേവനം ചെയ്തു വരികയായിരുന്നു. S S F Kuttikkattoor sector finance സെക്രട്ടറിയായിരുന്ന ഷാമിൽ സഖാഫി യോഗങ്ങളിൽ തന്റെ ആശയങ്ങൾ പങ്കുവെക്കുകയും അത് കെട്ടിപ്പടുക്കാനായി കഠിന പരിശ്രമങ്ങൾ നടത്തുകയും ചെയ്യുന്ന മാതൃകാ പ്രബോധകനായിരുന്നു. കാസർകോട് അടുക്കത്ത് ബയൽ മജ്ലിസ് തഹ്ഫീളുൽ ഖുർആൻ കോളേജിൽ നിന്ന് കാഞ്ഞീരമുക്ക് ഹാഫിള് അബ്ദുസ്സലാം മുസ്ലിയാരുടെ കീഴിൽ ഹിഫ്ള് പഠനം പൂർത്തിയാക്കിയ ശേഷം ഹാഫിള് ജഅഫർ അമീൻ സഖാഫി കൽത്തറ, അബ്ദുറഹ്മാൻ സഖാഫി പുതുപ്പറമ്പ് എന്നിവർക്ക് കീഴിൽ ദർസ് പഠനം നടത്തി. തുടർന്നാണ് മർക്കസിൽ നിന്ന് സഖാഫി ബിരുദം നേടിയത്. എസ് എസ് എഫ് സാഹിത്യോത്സവുകളിലും മർക്കസ് അടക്കമുള്ള വിവിധ സ്ഥാപനങ്ങളിൽ പഠിക്കുമ്പോഴുമുള്ള കലാമത്സരങ്ങളിലും തിളങ്ങി നിന്നു. മികച്ച ഡിസൈനർ കൂടിയായിരുന്ന അദ്ദേഹത്തിന്റെ തീമുകൾ ഏവരാലും ശ്രദ്ധിക്കപ്പെട്ടിരുന്നു.
അബ്ദുൽ ജലീൽ സഅദിയുടെ ഏക ആൺതരിയായ ഷാമിൽ സഖാഫിയെ നിറകണ്ണുകളോടെ മാത്രമേ നാട്ടുകാർക്കും പരിചിതർക്കും യാത്രയാക്കാനാകൂ. അണമുറിയാതെ ഒഴുകുന്ന പ്രവർത്തക പ്രവാഹം അതിന് സാക്ഷിയാണ്. പ്രദേശത്തെ മാസാന്ത ബുർദ മജ്ലിസ് അടക്കമുള്ള പ്രവർത്തനങ്ങളിൽ പുതുമയോടെ പുതുതലമുറയെ സമീപിച്ചിരുന്ന പ്രിയ കൂട്ടുകാരന്റെ ദഅ്വാ സ്വപ്നങ്ങൾ പൂവണിയട്ടെയെന്ന പ്രാർത്ഥനയിലാണ് നാട്ടുകാരും സഹപ്രവർത്തകരും.